അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറ് ലിയോ എന്നാണ് അതിന് പറയുക. ഗ്രഹസ്ഥിതി അനുസരിച്ച് ലഗ്നത്തിലാണ് കേതു, നാലിൽ സൂര്യനും ബുധനും ശുക്രനുമാണ്, അഞ്ചിൽ ചൊവ്വയാണ്, പതിനൊന്നിൽ വ്യാഴമാണ്, ഏഴിൽ രാഹുവാണ്, ഒമ്പതിൽ ശനിയുമാണ്. ഇതാണ് ഗ്രഹസ്ഥിതി അവരുടെ. കുടുംബകാര്യങ്ങളിലൊക്കെ ചില മാറ്റങ്ങൾ ഒക്കെ ഉണ്ടാകാം. അതായത് ഗൃഹങ്ങൾ അവരവരുടെ വീടുകളും മറ്റും പുതുക്കലിന് കാരണമാകും, അഥവാ അതിനുവേണ്ടി ആലോചിക്കുകയും ചെയ്യുകയും ചെയ്യും. ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ഏർപ്പാടുകൾ, അതായത് സ്ഥലസംബന്ധമായിട്ടുള്ള കച്ചവടങ്ങളും ഒക്കെ നടത്തുന്ന, റിയൽ എസ്റ്റേറ്റ് മറ്റും നടത്തുന്നവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവർക്ക്. ഉത്തരവാദിത്തങ്ങൾ ജോലിയിലും കരിയറിലും മറ്റുമൊക്കെ ബിസിനസ്സിലും മറ്റുമൊക്കെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലുണ്ടാകാം, അത് വർദ്ധിക്കും. എന്നാൽ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബപരമായിട്ടുള്ള ബന്ധം ശക്തമാക്കാൻ സമയം അവർ കണ്ടെത്തണം. അതായത് കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാനും ഒക്കെ ശ്രമിക്കണം. അല്ലെങ്കിൽ ചില പൊട്ടലും ചീറ്റലും ഒക്കെ കുടുംബജീവിതത്തിൽ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ്. ചിലപ്പോൾ ആരോഗ്യ സംബന്ധമായിട്ട് പറഞ്ഞാൽ കുറച്ച് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ചിലർക്കെങ്കിലും വരാനുള്ള സാ സാധ്യത പറയേണ്ടതാണ്.